അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, സ്വലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. സഹോദരങ്ങളെ, രണ്ടു കാര്യങ്ങൾ നാം ജീവിതത്തിൽ പുലർത്തുകയാണെങ്കിൽ നാം വിജയിക്കുകയും രക്ഷപ്പെടുകയും ചെയ്യും. ഇനി നേരെ മറിച്ച് ആ രണ്ടു കാര്യങ്ങൾ നാം ഉപേക്ഷിക്കുകയാണെങ്കിൽ ജീവിതത്തിൽ പരാജയപ്പെടുകയും നഷ്ടക്കാരുടെ കൂട്ടത്തിൽ അകപ്പെടുകയും ചെയ്യും. അതിലൊന്നാമത്തെ കാര്യം, ഒരു നന്മ അത് എത്ര ചെറുതാണെങ്കിലും അതിനെ നിസാരവൽക്കരിക്കാതിരിക്കുക എന്നതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അധ്യാപനങ്ങൾ പരിശോധിക്കുന്ന സന്ദർഭത്തിൽ ഇതിനനേകം ഉദാഹരണങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. ബനു ഇസ്രായേലരുടെ കൂട്ടത്തിൽ വ്യഭിചാരിണിയായിരുന്ന സ്ത്രീ ഉണ്ടായിരുന്നു. അവരെ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുവാനായി പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു തന്ന കാരണം അവരൊരു നായക്ക് വെള്ളം കൊടുത്തു എന്നതാണ്. നോക്കൂ, എത്ര ചെറിയ ഒരു നന്മയാണ് ആ സ്ത്രീയെ അള്ളാഹുവിൻ്റെ അടുക്കൽ പ്രിയങ്കരിയാക്കുകയും അവരുടെ പാപങ്ങൾ അതുമൂലം പൊറുക്കപ്പെടാനും കാരണമായത് എന്ന് നാം ഏറെ ഗൗരവത്തിൽ തന്നെ ആലോചിക്കേണ്ടതുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മറ്റൊരു ഹദീസിൽ പഠിപ്പിച്ചത് ഇപ്രകാരമാണ്: ആരുടെയെങ്കിലും ആമീൻ മലക്കുകളുടെ ആമീനുമായി ചേർന്ന് വന്നാൽ അവൻ്റെ മുഴുവൻ പാപങ്ങളും അവൻ്റെ മുഴുവൻ ചെറുദോഷങ്ങളും പൊറുക്കപ്പെടുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിക്കുകയാണ്. ഇവിടെയും നാം ആലോചിക്കേണ്ടത് എത്ര കുറഞ്ഞ സമയത്തെ അധ്വാനമാണ്, എത്ര സെക്കൻഡുകളുടെ ആരാധനയാണ് യഥാർത്ഥത്തിൽ ഒരു ആമീൻ പറയുക എന്നത്. എന്നാൽ അതുമൂലമുണ്ടാകുന്ന പ്രതിഫലത്തെക്കുറിച്ച്, അതുമൂലമുണ്ടാകുന്ന സ്രഷ്ടാവിൻ്റെ തൃപ്തിയെക്കുറിച്ച് നാം ഒന്ന് ആലോചിച്ച് നോക്കുക. ഇമാം മുസ്ലിം ഉദ്ധരിക്കുന്ന മറ്റൊരു ഹദീസിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നത് ഒരാൾ സ്വർഗത്തിലെത്തി എന്നാണ്. അതിനുള്ള കാരണം ജനങ്ങൾക്ക് വഴിയിൽ പ്രയാസമുണ്ടാക്കിയിരുന്ന ഒരു മരക്കൊമ്പ് അദ്ദേഹം വെട്ടി എന്നതാണ്. ഇത്തരം അനേകം ഉദാഹരണങ്ങൾ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകളിൽ നമുക്ക് കാണാൻ സാധിക്കും. ഇതെല്ലാം നമ്മെ പഠിപ്പിക്കുന്നത് എത്ര ചെറിയ നന്മയാണെങ്കിലും അതിനെ നിസാരവൽക്കരിക്കരുത് എന്നും അള്ളാഹുവിൻ്റെ അടുക്കൽ അതേത് രൂപത്തിലാണ് സ്വീകരിക്കപ്പെടുക, ഏത് രൂപത്തിലാണ് അത് അള്ളാഹു അതിനെ കാണുന്നത്, ഏത് രൂപത്തിൽ നമ്മെ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുമെന്ന് പറയുക സാധ്യമല്ല. രണ്ടാമത്തെ കാര്യം എന്നത് ഒരു തിന്മയെയും നിസാരവൽക്കരിക്കാതിരിക്കുക എന്നതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, ബനു ഇസ്രായേലിയരുടെ കൂട്ടത്തിൽ ഒരാളുണ്ടായിരുന്നു. അദ്ദേഹം പറഞ്ഞു, അള്ളാഹുവാണേ സത്യം, നിനക്ക് അള്ളാഹു പുറത്തു തരികയില്ല. ഈ വാക്കുകൾ പറഞ്ഞത് ഒരു സ്വാലിഹായ മനുഷ്യനായിരുന്നു. അദ്ദേഹത്തോട് അള്ളാഹു പറയുകയുണ്ടായി, നിന്റെ പ്രവർത്തനങ്ങൾ ഞാനിതാ നിഷ്ഫലമാക്കിയിരിക്കുന്നു.
അദ്ദേഹം ഏതൊരാളോടാണോ അത് പറഞ്ഞത് ആ വ്യക്തിക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല പുറത്തു കൊടുക്കുകയും ചെയ്തു എന്നാണ്. മറ്റൊരു ഹദീസിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിക്കുന്നത് വ ഇയ്യാക്കും മുഹക്കിറാത്തു ദുനൂബ്, നിങ്ങൾ തെറ്റുകളെ നിസാരവൽക്കരിക്കുന്നതിനെ സൂക്ഷിക്കണമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. വിശ്വാസികളെ, നമുക്കെല്ലാവർക്കും മനപ്പാഠമുള്ള സൂറത്തു സൽസലയിലെ അവസാന രണ്ട് ആയത്തുകൾ നാം ആലോചിക്കേണ്ടതുണ്ട്. ആരെങ്കിലും ഒരു അണുമണി തൂക്കം നന്മ ചെയ്താൽ ആ നന്മ അവൻ കണ്ടെത്തുമെന്നാണ്. ആരെങ്കിലും ഒരു അണുമണി തൂക്കം തിന്മ ചെയ്താൽ അതിൻ്റെ ഫലവും അവൻ കണ്ടെത്തുമെന്നാണ്. അതുകൊണ്ട് തന്നെ നന്മയെ അത് എത്ര ചെറുതാണെങ്കിലും അതിനെ വിലമതിക്കാനും തിന്മ അത് എത്ര ചെറുതാണെങ്കിലും അതിൻ്റെ ഗൗരവത്തിൽ കാണാനും നമുക്ക് കഴിയട്ടെ. സർവശക്തനായ അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.